സംസ്ഥാനം തന്നെ ആക്രമിക്കുന്നു എന്ന നിലവരുത്തി കേന്ദ്ര സർക്കാരിന്റെ നടപടി ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടെയാണ് ഗവർണർ വിഡ്ഢിവേഷം കെട്ടുന്നതെന്ന് എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന ആവശ്യത്തെപ്പറ്റി സി പി എം ചർച്ച ചെയ്തിട്ടില്ല. തിരിച്ചു വിളിച്ചു എന്നതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. എക്സ് പോയി വൈ വരുമെന്ന് മാത്രം. അത് ഇതിനേക്കാൾ മൂത്ത ആർ എസ് എസ് തന്നെയാകാനാണ് സാധ്യതയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഇവിടെ ഒരു കടയുടെ മുമ്പിൽ കയറി ഇരുന്ന് അവസാനം പത്രക്കാർ ഒരു ആയിരം റുപ്യ അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ് എന്തും ചെയ്യാന്നുള്ളതാണ്. ഒരു കാര്യം ഇപ്രാവശ്യം വ്യക്തമായിട്ടുണ്ട്. മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരു കാര്യം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് എൻ്റെ വണ്ടിക്ക് അടിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞത് ശുദ്ധ കളവായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ വലിയ ഒരു ഭാഗം കളവാണ്. അപ്പോൾ ഉദ്ദേശം എന്താ പറഞ്ഞാൽ ഇവിടെ എന്നെ ആക്രമിക്കുന്നു എന്ന ഒരു നില വരുത്തി കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ മേലെ നിലപാട് നടപടി ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഗവർണർ ഇതുപോലുള്ള വിഡ്ഢിവേഷം, ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്, വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചു വിളിച്ചു എന്ന് പറയുന്നത് കൊണ്ടും വേറെ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം പോയി ഒരു എക്സ് പോയി ഒരു വൈ വരും. അത് ഇതിനേക്കാളും ചിലപ്പോൾ മൂത്ത ആർ എസ് എസ് തന്നെ ആവാനാണ് സാധ്യത. ഇന്നത്തെ ഇന്ത്യയിൽ ഇതുപോലുള്ളൊരു സന്ദർഭത്തിൽ ഇവരുദ്ദേശിക്കുന്ന മുന്നൂറ്റി അമ്പത്താറാം വകുപ്പൊന്നും നടപ്പിലാക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഗവൺമെൻറ് ഇവിടെയുണ്ട്, ജനങ്ങളുടെ പിന്തുണയുള്ള ഗവൺമെൻറ്റാണ്. ഇലക്ഷനാണ് അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഒന്നും നേടാൻ ഈ കേരളത്തിൽ സാധിക്കില്ല ബി ജെ പിക്ക്. ഒരു സീറ്റും കേരളത്തിൽ ബി ജെ പി കിട്ടില്ല. എസ് എഫ് ഐ പ്രതിഷേധം എസ് എഫ് ഐക്കാരല്ലേ തീരുമാനിച്ചത്? അവർ തുടരുമായിരിക്കും. അവരിപ്പോൾ തുടരുന്നു എന്നുള്ളതാണല്ലോ കാണുന്നത്. സി ആർ പി ഉള്ളത് കൊണ്ട് പട്ടാളം വന്നുകൊണ്ട് ആരെങ്കിലും പ്രതിഷേധം അവസാനിപ്പിക്കുമോ? പ്രതിഷേധിക്കാൻ തീരുമാനിച്ചവർ പ്രതിഷേധിച്ച് മുന്നോട്ടേക്ക് പോകില്ല. അതിൽ പട്ടാളോ അതുപോലെ തന്നെ പോലീസോ ആണോ അല്ല വേറെ സെൻട്രൽ ഫോഴ്സോ ആണോ അതിൽ തടസ്സമായി നിൽക്കുക?
ഗവർണർ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ആളുകൾ ഗവർണറെ തിരിച്ചു വിളിക്കുക എന്ന ആവശ്യം ചിന്തിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ സി പി എം അത് മുദ്രാവാക്യമായി എടുത്തിട്ടില്ല. ഇനി വേണമെങ്കിൽ അതേപ്പറ്റി ആലോചിക്കാവുന്നതാണ്. കേന്ദ്രസേന വരുന്നതൊക്കെ ന്യായമായിട്ടുള്ള കാര്യമാണോ? ഇതൊക്കെ ചെയ്യുന്നത് ബി ജെ പിയുടെ അജണ്ടയാണ്. കേരളത്തിൽ മുന്നൂറ്റി അമ്പത്തി ആറൊന്നും നടക്കാൻ പോകുന്നില്ല. അതിന് ഫാസിസം വരണം. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കാം. ബി ജെ പിയും കോൺഗ്രസും യു ഡി എഫും ചേർന്നുകൊണ്ട് സി പി എമ്മിനെതിരെ നീക്കം നടത്തുന്നു. ഇവർ രണ്ടു കൂട്ടരും സി പി എമ്മിനെയാണ് മുഖ്യ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിലേതുപോലെ ക്രമസമാധാനം ഭദ്രമായിട്ടുള്ള സംസ്ഥാനം വേറെയില്ല. അതുകൊണ്ടാണ് ഗവർണർക്ക് റോഡരികിൽ മണിക്കൂറുകളോളം കുത്തിയിരിക്കാൻ സാധിച്ചത്. അതുപോലെ ഇരിക്കാൻ സാധിക്കുന്ന ഏത് സംസ്ഥാനമാണുള്ളതെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു.